manju വാരിയരെ കാണ്മാനില്ല. ഇത് കേട്ട് പലരും ശരിക്കും ഇപ്പോൾ കരുതുന്നുണ്ടാവും എന്തോ ഫേക്ക് ന്യൂസ് ആണെന്ന്. എന്നാൽ വർഷങ്ങൾക്ക് മുന്നേ പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കിയത്. മഞ്ജു പോലും മറന്ന കാര്യമാണ്. എന്നാൽ ഇന്ന് പലർക്കും ഈ കാര്യം അറിയില്ല എന്നതാണ് സത്യം. വാർത്തയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. മുൻ കലാതിലകവും സിനിമാ നടിയുമായ മഞ്ജു വാര്യരെ കാണാതെയായി. കണ്ണൂർ ചിന്മയ വിദ്യാലയത്തിൽ പതിനൊന്നാം സ്റ്റാൻഡേർഡ് വിദ്യാർത്ഥിനിയായ മഞ്ജു മിനിഞ്ഞാന്ന് സ്കൂൾ വിട്ട ശേഷം വീട്ടിൽ തിരിച്ചെത്തിയില്ല എന്നാണ് മാതാവ് എടച്ചൊവ്വയിലെ ഗിരിജ മാധവന്റെ പരാതി. Town circle inspector George Varghese ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തു. സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതായിരിക്കാമെന്ന് പോലീസ് സംശയിക്കുന്നു. ആ വഴിക്കാണ് അന്വേഷണം എന്നൊക്കെയാണ് അന്നത്തെ പത്രക്കട്ടിങ്ങിൽ വന്നത്. എന്നാൽ ഈ വാർത്ത വന്നത് ദിലീപിന്റെ കൂടെ മഞ്ജു ഒളിച്ചോടി പോയപ്പോൾ വീട്ടുകാർ കൊടുത്തതാണെന്നും പിന്നീട് ഇരുവരുടെയും കുടുംബങ്ങൾ ചേർന്ന് വിവാഹം നടത്തിക്കൊടുത്തു എന്നാകാനാണ് സാധ്യത എന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്ത. എന്നാൽ ഈ പോസ്റ്റിന് കീഴെ അനേകം ഫണ്ണി കമന്റ്സും വരുന്നുണ്ട്. ഇങ്ങനെ പലതരത്തിൽ മലയാളികൾ കമന്റുകൾ ഇട്ടിരുന്നു. നിങ്ങളൊരു മഞ്ജു വാര്യർ ഫാൻ ആണെങ്കിൽ ഇഷ്ടപ്പെട്ട മഞ്ജു മൂവി കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.